ത്രിയേക ദൈവത്തിന്റെ വലിയനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നമ്മുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ യുവജന പ്രസ്ഥാനം വളരെ ഭംഗിയായി നടക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഭദ്രാസനത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മാസം പതിനാലാം തീയതി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തുവാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. അതിന്റെ വിജയത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ അതിന്റെ നടത്തിപ്പിലൂടെ യുവജന പ്രസ്ഥാനം കൂടുതൽ വളരുന്നതിനും അറിവ് നേടുന്നതിനും സമൂഹത്തിന്റെ പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്നതിനും വേണ്ട എല്ലാ കൃപകളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആം, കൂടുതൽ പ്രാർത്ഥനയുടെയും പഠനത്തിന്റെയും സേവനത്തിന്റെയും വഴിയിലൂടെ യുവജനങ്ങൾ പ്രയാണം ചെയ്ത് സഭയ്ക്കും സമൂഹത്തിനും ഉത്തരോത്തരം നന്മ ചെയ്യുവാൻ തക്കവണ്ണം ഏവരും പ്രാപ്തരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.